ഇതിനേക്കാളും മുന്നേ ക്യാമറ ഒക്കെ മറിച്ചുവിടോ?
ആന്നത് ചെങ്ങായിമാരെമ്മാരി വച്ചല വെച്ച് പോയി. അല്ല സാറേ, നമ്മളിപ്പോ ക്യാമറാമാനും എത്തി, ഡയറക്ടറും എത്തി, ബാക്കിയുള്ള ആർട്ടിസ്റ്റുകളൊക്കെ എപ്പോഴാ വരിക?
ആ, ആർട്ടിസ്റ്റുകളൊക്കെ വരുമായിരിക്കും.
3 മാസത്തിന്റെ ഇടയ്ക്ക് നിങ്ങൾ 28 പൂജയാണ് നടത്തി. ഇതെല്ലാം കൂടി നമ്മൾ എങ്ങനെയാണ് ഷൂട്ട് ചെയ്ത് തീർക്കുക?
എടാ, പൂജയ്ക്കാ മര്യാദയ്ക്ക് പൈസ ഇട്ടുള്ളൂ, ബാക്കി ഒന്നിനും മര്യാദയ്ക്ക് പൈസ ഇട്ടില്ല. പൂജയ്ക്കിന് നടക്കണ്ടല്ലോ.
ആ പൂജ നടക്കുന്നുണ്ട്, അതിന് വലിയ ചിലവൊന്നുമില്ലല്ലോ.
ആ
ഒരു തേങ്ങ മതി, കുറച്ച് കർപ്പൂരം മതിയല്ലോ അല്ലേ?
ആ മതി.
ആദ്യം നമ്മൾ ഏത് ഷോട്ട് എടുക്കുന്നത് സാറേ?
അതേതാണ് എടുക്കണേ?
ആദ്യം നമ്മൾ പാലം തകർന്നെടുത്താലോ?
പാലം തകർക്ക്?
ആ നായികല്ലേ മരട് ഫ്ലാറ്റ് പൊളിക്കുന്ന സമയത്ത് നായിക മോളോട്ട് നോക്കിക്കുന്നേരോ ആ മറ്റേ കഷ്ണം തെറിച്ചിട്ട് മൂക്കിന്റെ പാലം പൊളിയുന്നേ.
ഏത് പാലോ? ആ, മൂക്കിന്റെ പാലം കഴിഞ്ഞ ആഴ്ചയാണ് സെറ്റ് ഇടണ്ടില്ല, നേരിട്ട് പിടിക്കാൻ.
ഇല്ല ഇങ്ങോട്ടാ,
അല്ല മൂപ്പരൊന്ന് കാണാൻ
മൂപ്പരെ കാണാൻ പറ്റൊന്നുമില്ല.
എന്താ?
ഇവിടെ ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുക, ഷൂട്ടിങ് തുടങ്ങാൻ പോവാ.
അല്ല ഞാൻ മൂപ്പരൊന്ന്, അല്ല ഞാൻ മൂപ്പരായിട്ട് ഭയങ്കര ബന്ധമുള്ള ആളാണ്.
ഇത് എന്ത് മൂപ്പര് എന്ത് പ്രശ്നോ? ഇത് തന്നെയാ എല്ലാരും പറയാ, ഭയങ്കര ബന്ധാന്ന്, എന്നെ നല്ല പരിചയമുണ്ട്.
അല്ല അതല്ല, ഞങ്ങൾ തമ്മിൽ രക്തബന്ധാണ്.
ഓ രക്തബന്ധം. അച്ഛനാ കുത്തിരിക്കുന്നേ?
അച്ഛനല്ല, ഞാൻ മൂപ്പര് വെള്ളടിച്ച് റോട്ടുമ്പോ വീണ് നടന്നപ്പോ മൂപ്പരെ ഞാൻ ആശുപത്രി കൊണ്ടുപോയി 2 കുപ്പി കൊടുത്ത്.
ഓ എടോ ആശുപത്രി കൊണ്ടുപോയിട്ട് 2 കുപ്പി കൊടുക്കുക ഈ സാധനം.
താനല്ലാന്ന് ചോര കൊടുത്ത് 2 കുപ്പി മൂപ്പരോട് വെച്ചാ മതി.
ഇതൊക്കെ കൊറേ കേട്ടതാ.
സാറേ ഞാൻ ഇത്
നമ്മളെ അവസരം ചോദിച്ചു വന്നാ,
ആരാ
ഓർമ്മ
ആരാ?
അവസരം ചോദിച്ചു വന്നാ.
അല്ല മൂപ്പർക്ക് അറിയന്നേ.
അല്ല,
അയ്യോ വേണ്ട വേണ്ട വേണ്ട, അപ്പൊ മനസ്സിലായില്ലേ എന്താ പറഞ്ഞെന്നുള്ളത്? അയ്യേ അതിന്റെ ഒന്നും ആവശ്യമില്ല. അയ്യേ കാൽമലുണ്ട്
ഞാൻ മനസ്സിലായില്ല കേട്ടോ. വിവരമില്ലാണ്ട് എന്തോ പറഞ്ഞാണ്.
കുട്ടിയൊക്കെ അന്ന് അറിയില്ലല്ലോ.
ഇതാരാ മനസ്സിലായില്ല?
ഇതാരാത്?
ഞാൻ പാണമ്പ്ര വളവിൻ്റെ അവിടെ ആക്സിഡന്റ് ആയില്ലേനോ?
ആ
ആ ആക്സിഡന്റ് ആയ സമയത്ത് ഞാൻ ബോധമില്ലാത്ത സമയത്ത് എന്നെ രക്ഷിച്ചിട്ട് 2 കുപ്പി ചോര തന്ന മനുഷ്യനാ.
ശരിക്കുള്ള തന്നെയാ.
ഏയ്
പിന്നെ ഡ്യൂപ്ലിക്കേറ്റ് ചോരല്ല,
ഇവനേതാവേ?
ഞാൻ ക്യാമറാമാൻ.
അയ്യ
ക്യാമറാമാനാണ്. കല്യാണം വീട്ടിൽ നിന്ന് പിടിച്ചോണ്ട് വന്ന ഒറിജിനൽ കിട്ടാനായിട്ട്.
അത് ശരി, ഇവന്റെ കളി കണ്ടാ വിചാരിക്കുമ്പോ ബാഹുബലിയൊക്കെ ചെയ്താന്ന്.
ഐ
എന്തൊക്കെയാ പിന്നെ സുഖം? ചോരൊക്കെ നന്നായിട്ട് ഓടില്ലേ?
നന്നായിട്ട് കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്, നന്നായിട്ട് ഓടുന്നുണ്ട്.
ചോര നല്ലോണം ഓടുന്നുണ്ട്. അതുപോലെ മൂപ്പരെ പടം ഓടി കിട്ടിയാ മതിയാ.
ഇപ്പൊ ഏതാ ചെയ്തോണ്ടിരിക്കണേ?
ഞാൻ മുമ്പ് ഇപ്പൊ ചെയ്തത് തത്തമ്മേ തക്കാളി. ആ ആ അതിപ്പോ ഏകദേശം ഇപ്പൊ റിലീസാവാനുള്ള ഒരു ഇതിൽ നിൽക്കുകയാണ്.
തത്തമ്മ തക്കാളി. ആ ആ അത് ശരി.
ഇപ്പൊ ചെയ്യാൻ പോണത് വണ്ടിനെന്തിരിച്ചുണ്ട്.
വണ്ടിനെന്തിരിച്ചുണ്ടോ?
ഒറ്റ റിലീസായില്ല പടം.
അതെ
ഞാൻ ഈ ഇത് മുടക്കാനായിട്ട് നടക്കും.
അല്ല നിങ്ങൾ ഇങ്ങോട്ടെല്ലാം നടക്കുന്നുണ്ടല്ലോ.
ഞാൻ
ഞാൻ എന്താ പറയുക, നിങ്ങളെ എനിക്ക് മറക്കാൻ പറ്റും. എന്താ പറയുക, അച്ഛന്ന് വിളിക്കണം അമ്മ വിളിക്കണം ഒന്നും അറിയില്ല.
അച്ഛാന്ന് എന്താ അച്ഛ വിളിച്ചോളി.
ആ ചോരങ്ങളന്ന് തന്നില്ലെങ്കിലേ എന്റെ കാര്യം എടുക്കാണ്ടാവും.
ആ ഞാൻ ഇപ്പൊ വന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല് ഞാനങ്ങനെ 2 കുപ്പി ചോര തന്നതിന്റെ ഒരു ബന്ധത്തിന്റെ മുകളിൽ വന്നതല്ല.
ആ എന്താ പറയൂ? അല്ല,
അതായത് ഈ അഭിനയിക്കാൻ വേണ്ടിട്ട്.
നിങ്ങൾക്കോ?
അല്ല, എനിക്കല്ല, എന്റെ ഒരു ഇന്റിമേറ്റ് സുഹൃത്ത്, ഭയങ്കര കമ്പനിക്കാരാ. ഞാനും ഓനും ഭയങ്കര വാടാ പോടാ ബന്ധാണ്.
ആണോ?
അത്ര നല്ല ടോപ്പ് ചങ്ങായി അടിച്ചുപൊളിയായിട്ട് അഭിനയിക്കും.
അവൻ എന്താ വേണ്ടത്? നിങ്ങൾ ഞാൻ എന്താ ചെയ്യേണ്ടത്?
ഓൻ ഈ സിനിമയിൽ ചെറിയ എന്തെങ്കിലും ഒരു സാധനം, നായകനോ അങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയ സാധനങ്ങൾ കൊടുക്കണം.
നിങ്ങൾ ഇതിനൊന്നും ഒരു എയർ ഇന്ത്യൻ എംബ്ലമാതിരി ഒന്നും എന്റെ മുമ്പിൽ വന്ന് നിൽക്കരുത്.
വേണ്ട,
എനിക്കത് കുറച്ചില്ല. അവനെ വിളിക്ക്.
ഞാൻ വിളിക്കാം.
ആ വേഷം അത് ആരാണെന്ന് അയ്യോ വിചാരിച്ച് രണ്ട് കുപ്പി ചോരാന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്റെ ജീവൻ രക്ഷിച്ച ആളാ.
അല്ല, വേഷമുണ്ടോ?
മൂപ്പര് പറഞ്ഞാ ഞാൻ ഇന്ന് പാക്കപ്പ് പറഞ്ഞാ പാക്കപ്പ് ചെയ്യും.
എന്നാ വിളിക്കാല്ലേ?
വിളിക്ക്.
ഞാൻ വിളിക്കാടോ.
I will no given come on, you know.
ചലക്കലടോ.
You know, no. ഇഷ്ടം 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 പോലെ കൊരലെടുക്ക. എത്ര കൊരലെടുക്ക ഞാൻ എന്റെ തൊണ്ട കൊണ്ട്.
കൊരല്ലോ
നമ്മള് തൊണ്ട കൊണ്ട് ഉണ്ടാക്കൂലേ ഓരോ ഓരോ കൊരലില്ലേ തൊണ്ട കൊണ്ട് ഉണ്ടാക്കണേ.
ശബ്ദം ശബ്ദം.
ശബ്ദ ശബ്ദ
എന്നിട്ട്
ഒരുപാട് ഒരുപാട് കഴിവുള്ളൊരു മനുഷ്യനാണ് ഇവേ.
ആന്നേ.
ഞാൻ പണ്ട് ഇവിടെ വന്നിട്ടുണ്ടായില്ലേ പണ്ട്.
ആ
ആ പണ്ട് ഇവിടെ വന്ന് ആ
ഞാൻ കൊണ്ടുവന്നാട്ടോ ഇവിടെ.
അതെ,
എന്നിട്ട് എന്റെ പെർഫോമൻസ് ഉണ്ട് അസൂയ മൂത്ത് എന്നെ ഒഴിവാക്കി നീ എന്നെ എടുത്തില്ല. ആ എന്റെ പെർഫോമൻസ് ഉണ്ട്.
ശരി. ആ
ആ ഇവിടെ ഉണ്ടെങ്കിലോള് ഓളൊക്കെ എന്നെ പിടിച്ച് ഒഴിവാക്കി.
പാട്ടൊക്കെ എന്ത് നന്നായിട്ട് പാടുന്നറിയോ?
ആ കറക്റ്റ് താളത്ത് പാടും ഞാന്.
പാടുവാ?
ആ
അടിച്ചുപൊളി. എടാ മറ്റേ ആ സാധനം ഏതൊരു പാട്ട് പാടിക്കുക, നന്നായിട്ട് പാടുവേ.
ആ പരലി പരല് പാടാം.
ആ ആ
നന്നായി പാടും.
ആ പരലി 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 പൂവാലി പരലി ഇന്നലെ നേരത്തെ പരലി വെള്ളത്തിലോടണല്ല.
ഇത് രസല്ലേ?
ആ പരലി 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 പൂവാലി പരലി ഇന്നലെ നേരത്തെ പരലി വെള്ളത്തിലോടണല്ല.
നല്ല ഓടി. എടാ കരോക്കെ പോണു പാട്.
അയ്യോ, പരലിന്റെ പരലിന്റെ ചിഞ്ചു ചിഞ്ചു ചിഞ്ചും പരലേ പരലേ ചിഞ്ചു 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 തും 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 തും. മറ്റേ
ഓക്രാച്ചെ നിർത്തങ്ങി നിർത്ത്.
നിർത്തെ നേരത്തെ ട്രാക്ക് വീട്ടിലെത്തിക്കണേ. ഈ ഇവിടെ തന്നെയാ.
വെള്ളപ്പ വെള്ളപ്പ വെള്ളപ്പരപ്പിൽ വെള്ളപ്പരപ്പിൽ പരൽ നിർത്തടാ, നിർത്ത്.
വെള്ളപ്പരപ്പല്ല, വെള്ളപ്പന്നിന്ന് അറിയേണ്ടി വരും.
എന്താ ഞാൻ കളിയിട്ടപ്പോ ഡാൻസ് കളിച്ചപ്പോഴേ രണ്ടും കൂടെ പറ്റിയില്ല, ട്രാക്ക് പോയി.
ആ പന്നിയല്ല.
അതാ രണ്ടും കൂടെ ആയതുകൊണ്ടുള്ള പ്രശ്ന.
നല്ല കഴിവാട്ടോ.
ഏകാഭിനയം, സോളോ പെർഫോമൻസ്,
മോളെ
സോളമനാ
സോളോ പെർഫോമൻസ്.
അത് ഭയങ്കര നന്നായിട്ട് ഇവൻ ചെയ്യും.
അത് ചെയ്യൂ.
ഇവന്റെ അഭിനയം കണ്ട് ഞാൻ വരെ കരഞ്ഞു വെക്കണ്
ഈ കാര്യം ഞാൻ തന്നെ ഇപ്പൊ കാര്യായിരിക്കും
അല്ലേ?
ഷിനോചന്ദ്രന്റെ ദാരുണാന്ത്യം, ഷിനോചന്ദ്രന്റെ ദാരുണാന്ത്യം,
എന്ത്? ഷിനോ ചന്ദ്രന്റെ ദാരുണാന്ത്യം.
എന്താ സംഭവം? എന്താ?
Solo performance.
നല്ല സാധനം.
ആ
ഒരു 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 അച്ഛനും ഒരു അച്ഛനൊരു ഒരച്ഛൻ ഒരച്ഛന് ഒരു ഒരച്ഛനും
എത്ര അച്ഛനാ ചങ്ങായി?
ഒരു അച്ഛനും ഒരു മോനുണ്ട്.
അതുണ്ടാവുമല്ലോ.
മകന്റെ പേര് ഷിനോചന്ദ്രൻ.
പറഞ്ഞ്
ഷിനോചന്ദ്രന് ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ഒരു
എടാ പിന്നെ അനിയൻ വിനയന്തറില്ലേനോ?
ഞാൻ പറഞ്ഞൊപ്പിക്കുന്ന കൂടി മിണ്ടല്ല. ഈ ഷിനോചന്ദ്രന് ഒരു വണ്ടി വേണം.
ആ ആ വണ്ടി, ആ
സ്കൂട്ടർ, വെസ്പി.
എന്ത്?
വെസ്പിയോ?
വെസ്പോ ആർക്ക്?
മറ്റേ വെസ്പി.
എന്താ വെസ്പാന്ന് കേട്ടിക്ക? എന്താ വെസ്പി?
ആ വാങ്ങുമ്പോ വെസ്പി. ഇപ്പൊ നാളെ മതിലൂത്തി മോന്തേഷൻ ചേരുന്ന വെസ്പി ഇതായിപ്പോയി.
ആ അങ്ങനെ.
ആ വെസ്പി, ആ വെസ്പി.
ആ
അങ്ങനെ അച്ഛനോട് പറഞ്ഞപ്പോ അച്ഛൻ ഷിനോചന്ദ്രന് വെസ്പി മേടിച്ചു കൊടുത്ത്.
ഓ വെസ്പി.
അങ്ങനെ ആ ഷിനോചന്ദ്രൻ വെസ്പിയുമായിട്ട് അമ്പലത്തിൽ പോവുകയാണ്. വെസ്പ സ്റ്റാർട്ട് ചെയ്ത് വെസ്പി
ഏകാഭിനയം.
നോക്ക്.
ആണ്. ആ
അല്ല
അങ്ങനെ അമ്പ് ചാടി ഇതിൽ കൂടെയൊക്കെ പോയി ചാടി വലിയൊരു കൊക്കയിൽ മറിഞ്ഞ് അങ്ങനെ അങ്ങനെ ഇവർ നേരെ പുഴയിലേക്ക് വീണ്.
മറ്റന്നാളെ അല്ല ജനറേറ്ററിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടല്ലോ.
അവിടെ അവസ്മാർ
അല്ല ജനറേറ്ററിന്റെ നിങ്ങളൊരു കാര്യം പെട്രോൾ അടിക്കാൻ പറയും.
അവസ്മാർ ഇറങ്ങി, അവസ്മാർ ഇറങ്ങി മരിച്ച്. ഷിനോചന്ദ്രൻ
പെട്രോൾ അടിക്കണ്ടേ?
ഞാൻ തന്നതാണിത്.
മരിച്ച്. ഷിനോചന്ദ്രൻ മരിക്കും. അങ്ങനെ
പെട്രോൾ അടിക്കാതെ നിങ്ങൾ പറ കാര്യങ്ങൾ പറ.
ഷിനോചന്ദ്രൻ മരിച്ച്,
ആര്
ആരോടാ
കൊക്കയിൽ വീണ് മരിച്ച്.
ആര്?
എടാ ചെയ്ത് കാണിച്ചു കൊടുക്കത്. കൊക്കേ കടന്ന് മരിച്ചെന്നറിയാ, അത് ചെയ്ത് കാണിച്ചു കൊടുക്ക. അവൻ ചെയ്യുവേ,
വണ്ടി പോയി ചാടി മരിക്കാനായി.
കാണിക്ക്. ആര് മരിച്ച്?
മോനെ പറഞ്ഞിട്ട് കാര്യമില്ല, അഭിനയിച്ച് കാണിക്ക്.
അഭിനയിച്ചു കാണിക്ക.
അഭിനയിച്ചു കൊടുക്ക്. സാറായിട്ട്
അത് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഫലിക്കില്ല. അത് കാണിച്ച്.
ശരിയാക്ക.
ഷിനോചന്ദ്രന്, അയ്യോ, ഷിനോചന്ദ്രന് അച്ഛൻ വണ്ടി കുറെ ആഗ്രഹമായിരുന്നു.
ആ ആ ആ ആ അത് കുറെ നേരമല്ല പറഞ്ഞു വണ്ടി വാങ്ങിക്കൊടുത്തു.
അച്ഛൻ വണ്ടി വാങ്ങിക്കൊടുത്തു.
അത് കാണിക്കൂ.
ആ
അങ്ങനെ വണ്ടിയുമായി ഷിനോചന്ദ്രൻ അമ്പലത്തിലേക്ക്.
അങ്ങനെ അമ്പ് ചാടി ഇപ്പുറത്തൊന്നും കണ്ടില്ല, ഇതിലേ പോയി.
അല്ല ബിസ്ക്കറ്റ് നിങ്ങളെ വെള്ളം കൊടുക്കുമ്പോ ചെറുക്ക ചായ വേണോ?
അങ്ങനെ വലിയ പോയോ വലിയ പോയോ പോയോ പോയോ
കാരവനാടല്ലേ
മറ്റേ വേഗം സാധനം ഉണ്ടാവില്ല.
പോയേ വീട്. അവൻ ആസ്മാനെ
അല്ല ഈ പെട്രോളിന്റെ കാര്യം
അങ്ങനെ അങ്ങനെ മരിച്ചു.
പറഞ്ഞ എന്താ? അല്ല ഉണ്ടാവില്ല, പെട്രോൾ ഉണ്ടാവില്ല, പെട്രോൾ ഉണ്ടാവില്ല.
ഷിനോചന്ദ്രൻ മരിച്ചു.
അവനെ എന്താണ് പരുന്ത് ലൈനുമ്പോ കുടുങ്ങിയായി നിൽക്കണം?
ഷിനോചന്ദ്രൻ മരിച്ചു.
എന്താ സംഭവം?
ഷിനോചന്ദ്രൻ മരിച്ചു.
ആര് മരിച്ചു? നീ എന്ത് പെർഫോമൻസ് ചെയ്യാത്തതെന്ന്?
ഏട് ഇത് പറഞ്ഞിട്ട് കാര്യം കാണിക്ക്.
ഇജ്ജ് ഇതുവരെ ചെയ്ത് കാണിച്ചു
ചങ്ങായിമാരെ ഞാൻ തന്നെ കാണിക്കേന്.
ആ എന്ത് കാണിക്കുക?
എവിടെ?
എന്താണ് പിടിക്കേ?
ഇതാണ് എന്റെ ഒന്നും കാണിച്ചു കൊടുക്കൂല. എന്റെ ഒരു മടി.
ഞാനൊരു കാര്യം പറയാം. നീ ഈ വർക്കിന്റെ ഇടയിൽ കൂടെ ഓരോ ബിസ്ക്കറ്റ് ഒക്കെ വരരുത് കേട്ടോ. എന്നാ കണ്ണടിച്ചാ പിടിച്ചാളു.
ഇജ്ജ് ചെയ്തടാ, ഈ ധൈര്യം ചെയ്ത് നന്നായി ചെയ്താണല്ലോ.
ഞാൻ ചെയ്തില്ലടാ.
എവിടെ
ആര് കണ്ട്?
അയ്യോ,
ഞാനാച്ച ക്യാമറ ഓൺ ആക്കിയില്ല, അല്ല അതിലെങ്കിലും കാണാൻ.
ഈ ഓഫാണോ? ഈ മൊത്തം ഓഫാണ്.
ധൈര്യം?
ഒരാളെ നിർത്തേ, ഒരാൾ അനങ്ങരുത്, മനസ്സിലായിക്കണോ?
ഇല്ല അല്ല
ഇവിടൊക്കെ ബിസ്ക്കറ്റ്
ഇവിടെ ഉണ്ട്. ആ ചങ്ങായിന്റെ അടുത്ത് നിന്നിട്ട് പേടിയാ നിന്ന്.
ബിസ്ക്കറ്റ് എടുക്കരുത്. വണ്ടി സ്റ്റാർട്ട് ചെയ്യാ, അമ്പലത്തിലേ പോവാ.
പട്ടിലേക്ക്
ഓക്കെ തിന്നലടാ.
അല്ല ഇതിന് വെറുതെ ആ
ഇത് കേക്കണ, ഇത് കേക്കണ. ഒരു പഞ്ചക മായ ഓടിയില്ലേ. സ്റ്റാർട്ട് ചെയ്യാ.
ആ
ആ തിന്നലടാ തിന്നലടാ, വണ്ടി എടുക്കട്ടെ.
ഇല്ലാന്ന്.
അങ്ങനെ അങ്ങനെ അത് വലിയ ഹമ്പചാടി പുഴ ഡീസൽ വണ്ടിയാണ്. ഹമ്പചാടികളാണ്.
ഞാനേ
അങ്ങനെ പുഴയിൽ വീണു.
ഒന്നും വിചാരിക്കരുത്.
അല്ല ഞാൻ പറഞ്ഞ 3 ദിവസം ഇതിനകത്ത്
വെള്ളം അങ്ങനെ അങ്ങനെ മരിച്ചു.
എന്താ ചെങ്ങായി കാട്ടണത്?
ഇജ്ജെന്താ ഇവിടെ വീണെടുക്കണേ?
ഷിനോചന്ദ്രൻ മരിച്ചു.
എപ്പോ മരിച്ചോ?
എപ്പോ
എന്റെ അച്ഛൻ മരിച്ചെന്ന് പെറിച്ചേ. ഞങ്ങൾ വിളിച്ചു കൊലക്കാളെ ഓരോ നാരല്ലേ ആൾട്ട് കളിയാക്കണേ.
ആര് കളിയാക്കി?
ഞാനെന്താ പറയുമ്പോ എന്തിട്ടാണ് ഇത്ര വർത്താനം പറയേ? എത്ര നേരം പെർഫോമൻസ് നടക്കണ ഇവിടെ?
ഇതാരാണ്? ഇതൊറ്റ ഒരെണ്ണേ ഉള്ളൂ. ഇതിപ്പോ വീട്ടിൽ ഇതൊരെണ്ണേ ഉള്ളൂ.
അല്ല, ഒന്നും വിചാരിക്കരുത്. പിന്നെ വേറെ വേറെ സിനിമാക്കാരാണ്. നാളെ എനിക്ക് പിടിച്ചേക്കണമെന്നുണ്ട്, വരെ പണക്കാൻ പറ്റില്ല.
അഞ്ഞക്കോടെ.
ഈ തൽക്കാലം പോയി.
ഞാൻ
അല്ല അല്ല, ഇജ്ജ് പോ, ഞാൻ പറഞ്ഞുതരാം. ഇജ്ജ് പോയിക്കാളേ, പോയിക്കാ ട്ടാ. ഞാൻ സംസാരിച്ച് ഞാൻ ട്ടാ.
അല്ല പിന്നെ ഇവിടുന്ന് സത്യത്തിൽ പറയുക ആരാ?
ആ അല്ല, കഷ്ടപ്പെട്ടുണ്ടായ മോനാവേ.
എങ്ങനെ?
എന്റെ അച്ഛനും അമ്മയ്ക്ക് 141 ഉരുളി കമത്തിയിട്ടുണ്ടായ മുത്തത്.
ഇവനോ?
141. ആ ഇവേ
141 ഉരുളിയോ?
തന്നെ
ആ പക്ഷെ അവന് കഴിവ് നിറഞ്ഞ ഇതൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ വേറൊരു കാര്യം പറയാണ്.
ആ
ഓനിപ്പോ എന്തായാലും നിങ്ങൾ ചാൻസ് കൊടുക്കലാന്ന് എനിക്ക് ഏകദേശം മനസ്സിലായി നിങ്ങളെ കണ്ണുമുറ കണ്ടപ്പോ.
അല്ല പറ്റില്ല,
അല്ല നിങ്ങള് ഇത്ര ബന്ധാനെ കൊണ്ടാ ഞാൻ ഇത്ര.
അതെ, ഞാൻ ആ ചോര ഇതിന്റെ മുകളിൽ ചോദിക്കല്ല.
നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പറയല്ലേ.
ഓരോ മേടിച്ചു കുടുങ്ങിയ.
എന്തെങ്കിലും ഒരു
ആ
ചാൻസ് ഉണ്ടാവോ? ഇല്ല, എന്തെങ്കിലും ചെയ്യാണ്ടാവോ?
നിങ്ങൾക്ക് ചാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇപ്പൊ എന്താ നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്?
അല്ല, എന്തെങ്കിലും ഞാൻ അഭിനയിക്കാൻ നിങ്ങള് കഴിവ് കണ്ടിട്ട് നിന്നാ മതി. ഞാൻ മിമിക്രി ഒക്കെ ചെയ്യും. മിമിക്രി ഞാൻ സുരേഷ് ഗോപി പഴയ വോയിസ് ആണേ.
ആ വരെ എന്തായാലും വേണ്ട.
സുരേഷ് ഗോപി, ഭരത്ചന്ദ്രൻ IPS.
ആ ആ അങ്ങ് പോവാ.
അല്ല, ഞാൻ എടുക്കാൻ വേണ്ടിട്ടാ.
ആ
പുല്ലേ
ആര്?
ഇല്ലാണ്ടാക്കിയില്ലേ ഒരുത്തനെ ഇല്ലാണ്ടാക്കി ഇജ്ജ് മെയിനാവുകല്ലേ? ഒരു കലാകാരനെ ഇല്ലാണ്ടാക്കി ചോ മെയിനാവുക. അയ്യോ, എന്നെ ഇതിൽ കൂടെ പുറത്താക്കിയിട്ടേ.
ഞാൻ മോനെ ഷോക്കടിപ്പിച്ച് കൊല്ലേണ്ടി വരും കേട്ടവനെ.
അങ്ങനെ സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ട്.
നല്ല അഭിനയത്തിന്റെ.
ആ ഭ്രാന്തിന്റെ
അത് ശരി.
അല്ലേടോ, ഇവന് എന്റെ പണിക്ക് പോയിക്കൂടെ?
അത് പറയരുത്. അത് പറഞ്ഞോ അച്ഛന്റെ തലയിൽ ചൂടുവെള്ളം ഒഴിച്ചാ ഞാൻ.
ആ എല്ലാം പറഞ്ഞോ, എല്ലാം പറഞ്ഞോ. കുൾമറിൽ ഏന്തി നോക്കിയതോ, ലേഡീസ് ബാത്റൂം അവിടെ പോയിട്ട് മൂത്രം വെച്ചിട്ട് പിടിച്ചൊക്കെ എല്ലാ കഥയും പറഞ്ഞു കേട്ടോ.
ആ
എന്നെ എടാ ഇജ്ജ് ഉണ്ടല്ലോ, ഇജ്ജ്, ഇജ്ജ്, ഇജ്ജ് എടാ, ഇജ്ജ്.
അതാ വരുന്ന മോനെ,
ഇതെന്താണ് നെൽച്ചക്രോ?
എന്താപ്പത്?
നിങ്ങളെ താക്കോലറ്റാണ്ടോ നോക്കി ആരെങ്കിലും
ഗ്യാസും കുറ്റിക്ക് മഞ്ഞ പെയിന്റ് അടിച്ചാ എന്താ കളിക്കണപ്പോ?
എന്റെ അടുത്ത് വേറെ എന്തൊക്കെ ഐറ്റംസ് ഉണ്ട് നമുക്കറിയില്ല.
എന്താ?
എന്താ ചെയ്യണ ചെയ്തൂട് വേഗം.
ഞാൻ മറ്റേ ഐറ്റംസ് കാണിക്കില്ലേ?
ഓ
എന്തോ ഒലക്കെല്ലാം
ഞാനാ പറഞ്ഞേ പോയിട്ടോ.
ഏ
ഇവനിതൊന്നല്ലേ വേ, ഈ കണ്ടതൊന്നല്ലേ വേ.
അതോ
ഇവന് ലോകത്തിൽ ആർക്കും ചെയ്യാൻ പറ്റാത്തൊരു സംഭവം ഇവനറിയാ.
ഇനി അറിയാ?
ആ
എന്താ ആർത്തിപ്പണ്ടാ ചങ്ങയ്യേ, ഞാൻ എന്റെ ലൈഫിൽ സെറ്റ് ചെയ്യാണ് ഇവിടെ. അതിന്റെ നിങ്ങൾ തിന്നാനായിട്ടൊന്നിനെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ലോകത്തിൽ ആർക്കും ചെയ്യാൻ കഴിയാത്തൊരു സംഭവം ഇവനറിയാം.
എന്താ?
നമുക്കൊരേ സമയം ഒരു ഇൻസ്ട്രുമെന്റ് അല്ലേ വായിക്കാൻ പറ്റുള്ളൂ.
ആഹാ,
ഇവൻ ഒരേ സമയം രണ്ട് ഇൻസ്ട്രുമെന്റ് വായിക്കുവേ.
ഇവനോ?
ആ എടാ
രണ്ട് ഇൻഷുറൻസോ?
എടാ അത് ചെയ്ത് കാണിച്ചോറാ.
ആ എടാ കൊള്ള പന്നിയാ, ഈ പ്രാന്തനെ ഏതായാലും തച്ചു കൊല്ലാക്കി പറ്റൂല.
രണ്ട് കുപ്പി ചോര.
എടാ രണ്ട് കുപ്പി ചോര തന്നു എന്നുള്ളത് ശരിയാണ്. എടാ ഈ കുടിച്ചാ കുടിച്ചാ ചോര കുടിച്ച
കൊല്ല്, ഞാനും കൊടുക്കാം. അടി അടി പന്നിയെ പന്നിയെ.
കള്ള പന്നി
അല്ല, ഒരു ദിവസം ഷൂട്ടിങ് ആമിക്കാൻ മുടങ്ങി കേടിക്കോ?
കള്ള പന്നിയ.
അല്ല,
ഇനി വേണമെങ്കിലേ ആ ചോരയ്ക്ക് കൊണ്ട് എടുത്തോ, അനക്ക് ഞാൻ തരാം ചോരഞ്ഞി.
സാറേ വീണ്
അത് അവിടെ നിൽക്കണം. അനക്ക് എത്ര കുപ്പി എത്ര ഉരുളി ചമത്തിയിട്ടാണ് ഉണ്ടായത്?
49.
49 ഉരുളി കമത്തിട്ടായി ഉണ്ടായത്.
149.
എടാ ആ ഉരുളി വാടകയ്ക്ക് കൊടുത്താൽ കുറച്ച് പൈസ ഇട്ടേനില്ല.
ഞാൻ പറയണ കേക്ക്, ഞാൻ അവസാനം കാണിച്ചില്ലേ ശിരോചന്ദ്ര ബോസ്മാനാളിക്ക് വീണ്, അത് ശരിയായില്ലല്ലേ പറഞ്ഞത്.
ആ
എങ്ങനെയാ വീണെന്നറിയാം?
ആ
ഇതാ ഇങ്ങനെയാണ് ശിരോചന്ദ്ര ഹോസ്മാനാളിക്ക് വീണ്. ഇങ്ങനെ.